ഓരോ മനുഷ്യനും ഒരു സൂപ്പർ പവറുണ്ട്. അത് അവൻ്റെ പ്രഭാത സമയത്ത് ലഭിക്കുന്നൊരു ഊർജമാണ്. ആ ഊർജത്തിൽ അവൻ എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും അവൻ്റെ ബാക്കിയുള്ള ശേഷമുള്ള പിന്നീടുള്ള സമയങ്ങൾ, ആ ദിവസത്തിൻ്റെ സമയങ്ങൾ, ശേഷമുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും പ്രഭാത സമയം നമ്മൾ മൂല്യവത്തായ രീതിയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കണം. ആദ്യമായിട്ട് നമ്മൾ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തോടും നമുക്ക് ഭക്ഷണം നൽകുന്ന, നമ്മളെ സഹായിക്കുന്ന മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, അധ്യാപകർ, ചുറ്റുപാടുമുള്ളവർ എല്ലാവരോടും നന്ദി പറയണം. അവരറിയാതെ അവരോട് നന്ദി പറയണം. അതായത് നമ്മൾ രഹസ്യമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജി ഉയർന്നു വരും. രണ്ടാമതായിട്ട് നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ട ഒന്ന്, ആ ദിവസം നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ഷെഡ്യൂള് കൃത്യമായിട്ടുണ്ടാക്കുകയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ദിവസത്തിൽ ഒരു സമയം പോലും നമുക്ക് പാഴാക്കി പോവുകയില്ല. മാത്രമല്ല, നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തത വ്യക്തമായും കൃത്യമായിട്ടും ചെയ്യാനും സാധിക്കും. മൂന്നാമതായിട്ട് നമ്മൾ എല്ലാ ദിവസവും കുറഞ്ഞ പേജുകൾ വായന നടത്തണം. അത് മലയാള ഭാഷയാവാം, ഇംഗ്ലീഷ് ഭാഷയിലുള്ള പുസ്തകങ്ങളാകാം, ഏത് രീതിയിലുള്ള പുസ്തകങ്ങളാവാം. ആ വായിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനൊരു ക്ലാരിറ്റിയും ഒരു ക്ലീൻനെസ്സും ഒരു വ്യക്തതയും ഒരു ശാന്തതയും എല്ലാം ലഭിക്കും. വായന എന്നുള്ളത് വലിയ മഹത്വമുള്ള മഹത്വമുള്ള എന്ന് മാത്രമല്ല വലിയ മൂല്യമുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ കുറഞ്ഞ പേജുകൾ, ഒരു പേജോ രണ്ട് പേജോ മൂന്ന് പേജോ അങ്ങനെ വളരെ കുറഞ്ഞ പേജുകളെങ്കിലും മിനിമം വായിച്ച് നമ്മളുടെ മെൻ്റൽ ക്ലീൻനെസ്, ക്ലാരിറ്റി ഉറപ്പുവരുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.